പ്രണയം, പ്രണയം, കാമുകൻ, അതുവഴി varika priyasakhi nee, വാതായനങ്ങൾ തുറന്ന മനസ്സുമായി varika priyasakhi nee, കിളിവാതിലൊക്കെ തുറന്ന ഹൃദയവും പേറി ഞാനീ വഴിയിൽ കാത്തുനിൽപ്പൂ varika priyasakhi nee. ഓർമ്മയുണ്ടോ നിനക്കിന്നലെ കാഴ്ചയിൽ നിന്നേർക്കു നീട്ടിയ സ്നേഹപുഷ്പം തെളിനീർ നനച്ചു വളർത്തിയതല്ലതെൻ ഹൃദയരക്തത്തിൽ മുളച്ചതല്ലോ അതിൻ ഇതളുകൾ സ്വപ്നങ്ങളായിരുന്നു. ഇടവഴിയിലീ വഴിയിലാ പൂവനാഥം ഇതൾ പൊഴിച്ചൊരു കാറ്റുരുട്ടിക്കളിക്കവേ ഇരുകണ്ണുനീർത്തുള്ളി കാഴ്ച മറയ്ക്കവേ ഇടറി വന്നെൻ വാക്കതോർമ്മയുണ്ടോ? ഇനിയും നീ ഇവിടെ ജീവിക്കണം ഞാനെന്ന വിഡ്ഢിക്കഥ പറയാൻ. ഇനിയും നീ ഇവിടെ ജീവിക്കണം ഞാനെന്ന വിഡ്ഢിക്കഥ പറയാൻ. അകലുന്ന നിന്നിഴലിൻ കാലൊച്ച മാത്രം അടഞ്ഞൊരൻ കാതിനു കൂട്ടുനിന്നു. അകലുന്ന നിന്നിഴലിൻ കാലൊച്ച മാത്രം അടഞ്ഞൊരൻ കാതിനു കൂട്ടുനിന്നു. സ്വപ്നങ്ങളില്ലാത്ത മുറിയിൽ തനിച്ചിരുന്നെന്തിനെന്നറിയാതെ ഞാൻ കരഞ്ഞു. ആകാശമറിയാമയിൽ പീലിയും നിന്നെ കാത്തുമടുത്ത കരിവളയും. ആകാശമറിയാമയിൽ പീലിയും നിന്നെ കാത്തുമടുത്ത കരിവളയും. പിന്നെ കത്തുന്ന കരളിനെ മഷിയാൽ കെടുത്തിയ കത്തെന്ന കടലാസു കഷണങ്ങളും എന്നെ നോക്കിച്ചിരിക്കുന്നു പുച്ഛം. പിന്നെ പുനർചിന്ത കാട്ടുന്ന വഴികളിൽ സ്വപ്നങ്ങളില്ലാതെ നിൽക്കുവാൻ വയ്യാതെ ഒരുമിച്ചു ചേർന്നിരുന്നാടുവാൻ കെട്ടിയ ഊഞ്ഞാൽ കയർത്തുമ്പിനറ്റമൊരു ഹാരമായി ഊഞ്ഞാൽ കയർത്തുമ്പിനറ്റമൊരു ഹാരമായി നിന്നെയും തോൽപ്പിച്ച് ഞാൻ പിടഞ്ഞാടവേ, നിന്നെയും തോൽപ്പിച്ച് ഞാൻ പിടഞ്ഞാടവേ. ഓർത്തില്ല ഞാൻ നിൻ മനസ്സു മാത്രം സഖി, ഓർത്തു ഞാൻ ഒരു മാത്ര നിൻ മുഖം മനസ്സിൽ. varika priyasakhi nee, വാതായനങ്ങൾ തുറന്ന മനസ്സുമായി varika priyasakhi nee. മോളിക്ക്.